നിങ്ങൾ എല്ലാവർക്കും എങ്ങനെ മാർക്കറ്റിംഗ് എങ്ങനെ ചെയ്യാൻ അറിയും?
നമ്മൾ അന്ന് പായസം വിറ്റതുപോലെയാണോ?
അതാണ് ക്രിസ്മസ് വന്നപ്പോ.
ഇവരെല്ലാരും നല്ലോണം മാർക്കറ്റിംഗ് ചെയ്യും, ഞാൻ ചെയ്യത്തില്ല.
ഒരു ഉൽപ്പന്നം കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ അത് എങ്ങനെയാണ് നിങ്ങൾ കച്ചവടം ചെയ്യുന്നത്, അത്രത്തോളം നിങ്ങൾക്ക് അതിനുള്ളൊരു കാലിബർ ഉണ്ട്, നിങ്ങൾക്ക് അതിനുള്ള എത്രത്തോളം ഒരു കഴിവുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്
ഓ,
ക്രിസ്മസിന് ഇത് കച്ചവടം ചെയ്യണം.
കച്ചവടം.
അതെ, അപ്പൊ ഇത് ഓണക്കൊടി, ഇത് വെള്ളരിക്ക, ഇത് നമ്മുടെ ശർക്കരപ്പേരി, ഇത് നമ്മളുടെ എന്റെ എന്റെ ഇതിൽ പറഞ്ഞ ഉന്നം പോയിന്റ്
സൺഡേ മാർക്കറ്റ്,
<laughs>
തെറ്റാടി
തെറ്റാലി.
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 തെറ്റാലി, ആൻഡ് ഇത് നമ്മുടെ പൂവ്
വിഷു
ഓ, അത്
വിഷു വിഷു
കണിക്കൊന്ന.
കാണിക്കോ.
കന്നിക്കൊന്ന്.
കണിക്കൊന്ന കണിക്കൊന്ന
അപ്പൊ ഇത് ആർക്കൊക്കെ ഏതൊക്കെ കിട്ടും നമ്മളിങ്ങനെ അറിയാം?
ആ
ഇതിനകത്ത് നറുക്കിട്ട് എടുക്കുകയാണ്.
ആ ലോട്ട് ഇട്ടിട്ടുണ്ട്.
ആ
സോ വരുന്നവരെടുക്കുക, ഏതാണോ കിട്ടുന്നത് ആ ഒബ്ജക്ട് സെയിൽ ചെയ്യാം.
അതെ, അപ്പൊ അഖിലിൽ നിന്ന് തന്നെ തുടങ്ങാം നമുക്കല്ലേ?
അഖിൽ എടുക്കൂ.
ഒമ്മേ,
അപ്പൊ
എല്ലാരും ആദ്യം എല്ലാരും ഓരോരോ ഇതെടുത്തോളൂ.
ഓരോരുത്തർ ഓരോ ഓരോന്ന് എടുക്കണം, ഓരോന്ന് എടുക്കണം.
പക്ഷെ തുറന്നു നോക്കരുത് അല്ലേ?
അല്ല അല്ല തുറന്ന് നോക്കിയോളൂ, കുഴപ്പമില്ല.
ഇപ്പൊ തന്നെ
പ്ലാൻ ചെയ്തോളൂ, കുഴപ്പമില്ല.
ആ, കിട്ടിയോ?
എല്ലാവർക്കും ആയോ?
എല്ലാവർക്കും ടു ടു ത്രീ മിനിറ്റ്സ്.
കിട്ടിയല്ലോ.
നിങ്ങളാണ് ഫസ്റ്റ്.
നിനക്ക് സ്റ്റാർട്ട് ചെയ്യാം. നോക്കിയോ നോക്കിയോ, എന്നാ നോക്കിയോ.
ആ
കണിക്കൊന്ന. പ്രിയമുള്ളവരെ, ഇത് എന്റെ കയ്യിലിരിക്കുന്നത് നല്ല മഞ്ഞ കണിക്കൊന്നയാണ്. ഇന്ന് ക്രിസ്മസ് ദിനത്തിൽ എന്തുകൊണ്ട് ഞാൻ ഈ കണിക്കൊന്ന വിൽക്കുന്നു നിങ്ങൾ എല്ലാവരും ഭയങ്കര അത്ഭുതത്തോടെ നോക്കുന്നുണ്ടാവും.
ആ
കാരണം ക്രിസ്മസ് കഴിഞ്ഞ് നമുക്ക് അടുത്ത് വരുന്ന ആഘോഷം എന്ന് പറയുന്നത് ന്യൂ ഇയർ ആണ്. ന്യൂ ഇയർ കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിയുമ്പോൾ അടുത്ത ആഘോഷം വരും. ന്യൂ ഇയർ കഴിഞ്ഞാൽ അടുത്ത് നമുക്ക് വരുന്ന ഏറ്റവും വലിയ മലയാളിയുടെ ആഘോഷം എന്താണ്?
വിഷു.
വിഷു. ഈ വിഷുവിന്
ആ
കൊള്ളാം, ഇത് കൊള്ളാം, നല്ല ബെസ്റ്റ് മാർക്കറ്റിംഗ്, കൊള്ളാം.
നമ്മൾ അല്ലെ ഇപ്പോ ഈ ക്രിസ്മസിന് ഇന്ന് ഡിസംബർ ഇരുപത്തി അഞ്ചാം തീയതി അല്ലെങ്കിൽ എന്തുകൊണ്ട് ഞാൻ ഈ കണിക്കൊന്ന വിൽക്കുന്നു എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും.
ആ
കാരണം ഇത് ഏപ്രിൽ പതിനാലാം തീയതി വരെ ഈ കണിക്കൊന്ന ഒന്നും സംഭവിക്കാതിരിക്കും. കാരണം ഇത് പ്ലാസ്റ്റിക് ആണ്.
ഓ.